ഈ എഴുത്തുകാരന് സ്വയമുള്ള വിശ്വാസം, ആത്മവിശ്വാസം, അത് എം ടിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വളരെ മുതിർന്ന എഴുത്തുകാരുടെ മുമ്പിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ അങ്ങനെ വലിയ വിനയഭാവമൊന്നും ആരുടെ മുമ്പിൽ കാണിക്കുന്ന ഒരാളായിരുന്നില്ല. അതിനുദാഹരണമായിട്ട് നമുക്കൊരു ഫോട്ടോഗ്രാഫിനെ എടുത്ത് കാണിക്കാൻ കഴിയും. എം ടി നന്നായി ചെറുപ്പക്കാരനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ. അത് അദ്ദേഹത്തിന് അന്ന് കൂടി വന്നാൽ ഒരു മുപ്പത് വയസ്സിനടുത്ത് കാണും. ആ ഫോട്ടോ കണ്ടാൽ അത്രയും മതിക്കുള്ളൂ. സിഗരറ്റ് കത്തിക്കുകയാണ്. കൂടെ നിന്ന് സിഗരറ്റ് കത്തിക്കുന്നത് തകഴി, വൈലോപ്പിള്ളി, അതുപോലെ മുണ്ടശ്ശേരി മാസ്റ്റർ. ഇവരൊക്കെ എം ടിയുടെ വളരെ സീനിയറായിട്ടുള്ള ആളുകളും അന്ന് തന്നെ കേരളത്തിലെ പല നിലയിലും എഴുത്തുകാരെന്നുള്ള നിലയിൽ മാത്രമല്ല, മുണ്ടശ്ശേരി മാഷൊക്കെ വലിയ എഴുത്തിനപ്പുറത്തുള്ള വ്യക്തിത്വമുള്ള ആളുകളായിട്ട് വളർന്ന ആളുകളാണ്. അപ്പോൾ പുകവലിക്കുന്നവരാണെങ്കിലും വലിയ ബഹുമാനമൊന്നും കാണിക്കാത്തവരാണെങ്കിലും സാധാരണഗതിയിൽ അത്രയും സീനിയറായിട്ടുള്ള ആളുകളുടെ ഒപ്പം നിന്ന് പുകവലിക്കാനോ അവർക്ക് അവരോടൊപ്പം നിന്ന് ബീഡി കത്തിക്കാനോ ഒന്നുമുള്ള ഒരു രീതി സാധാരണമല്ല. പക്ഷെ അത്തരം കാര്യങ്ങളിലൊക്കെ അങ്ങനെയുള്ള ഒരു അകലം ആവശ്യമില്ല, നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഒരുപടി മുമ്പിലാണ് എന്നൊരു ആത്മവിശ്വാസം എപ്പോഴും എം ടിക്കുണ്ടായിരുന്നു. ആ ഫോട്ടോഗ്രാഫ് ഒരു സൂചകമാണ്. സാധാരണഗതിയിൽ ഒരാളതിന് അങ്ങനെ തയ്യാറായി തയ്യാറാവണമെന്നില്ല, ചെയ്യുന്നവരുണ്ടാവാം. അത് ധിക്കാരത്തിൻ്റെ അല്ല, ഒരു ആത്മവിശ്വാസത്തിൻ്റെയും അവരോടുള്ള സമ സമത്തിലിടപെടാനുള്ള ഒരു നിലവാരത്തിൻ്റെയും ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. എം ടി നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ വളർത്തുമൃഗങ്ങൾ എന്ന് പറയുന്ന കഥയ്ക്ക് സമ്മാനം കിട്ടി. അത് മാതൃഭൂമിയിൽ അച്ചടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജനുവരിയിലെ ആദ്യ ലക്കത്തിലാണ്, അല്ലെങ്കിൽ അൻപത്തിനാല് ഡിസംബറിലെ അവസാന ലക്കത്തിലാണെന്ന് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അപ്പോഴേക്കും എം ടിക്ക് ഒരു ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഒരു മൂന്നാല് കൊല്ലമായിട്ട് സജീവമായിട്ട് മലയാളത്തിൽ ചെറുകഥകൾ എഴുതുന്നുണ്ട്. അത് മദ്രാസിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്ന ജയകേരളം എന്ന അന്നത്തെ ഏതാണ്ട് മാതൃഭൂമി, അതുപോലെ തിരുവിതാംകൂർ ഭാഗത്തു നിന്നുള്ള മലയാള രാജ്യം, അതുപോലുള്ള പ്രസിദ്ധീകരണങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു, മദ്രാസിൽ നിന്നാണ് ഇറങ്ങിയിരുന്നത്, പക്ഷേ കേരളത്തിൽ നന്നായിട്ട് വായിക്കപ്പെട്ടിരുന്ന ഒരു സാഹിത്യ പ്രസിദ്ധീകരണമായിരുന്നു അന്ന് ജയകേരളം. അതിൽ ധാരാളം കഥകൾ അദ്ദേഹം ആ കാലത്ത് എഴുതിയിട്ടുണ്ട്. എന്തിന്, ഒരു ചെറിയ നോവൽ പോലും അദ്ദേഹം എഴുതിയിരുന്നു. അതായത് പാതിരാവും പകൽ വെളിച്ചവും. ആ നോവൽ എഴുതിയത് ഈ വളർത്തുമൃഗങ്ങൾ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച് വരുന്നതിന് മുമ്പാണ്. അന്ന് അദ്ദേഹം പാലക്കാട്ട് ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനാണ്. M B tutorials, Moosad brothers എന്ന് പറയുന്ന വലിയ പണ്ഡിതനും ഒക്കെ ആയിരുന്ന സി കെ മൂസതും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരൊക്കെ ആയിരുന്നു അതിൻ്റെ നടത്തിപ്പുകാരും ഉടമസ്ഥരുമൊക്കെ. അപ്പോൾ അവർ വലിയ സാഹിത്യ കുതികളായിരുന്നു, പണ്ഡിതന്മാരായിരുന്നു. അപ്പോൾ അവരുടെ ട്യൂട്ടോറിയൽ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു മാസത്തിൽ രണ്ട് വീതം പുറത്തിറങ്ങുന്ന ഒരു ആനുകാലിക പ്രസിദ്ധീകരണം ആരംഭിച്ചു. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ എഴുത്തും അതിലൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആ ആനുകാലിക പ്രസിദ്ധീകരണത്തിൻ്റെ പേര് മലയാളി എന്നായിരുന്നു. ആ ദ്വൈവാരികയിൽ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എം ടിയോട് പറഞ്ഞ് എം ടി എഴുതിയ പ്രണയത്തിന് പ്രാധാന്യം കൊടുത്ത ഒരു നീണ്ട കഥയാണ് വാസ്തവത്തിൽ പാതിരാവും പകൽ വെളിച്ചവും. അത് അച്ചടിച്ച് വന്നതോടുകൂടി ആ പ്രസിദ്ധീകരണത്തിന് നല്ല സർക്കുലേഷൻ മലബാർ ഭാഗത്ത് കിട്ടിയെന്നാണ്. പക്ഷേ എം ടി ആ അച്ചടിച്ച് വന്ന അത് കളക്ട് ചെയ്ത് നോവൽ പുസ്തകമാക്കാനൊന്നും ഉടനെ ശ്രമിച്ചില്ല. നാലുകെട്ട് എഴുതി, നാലുകെട്ടിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടി. നാലുകെട്ട് നന്നായി വിറ്റു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ തുടക്കം മുതലേ എം ടിയുടെ പ്രധാന പ്രസാധകനായി മാറിക്കഴിഞ്ഞിരുന്ന കറന്റ് ബുക്സ് തോമസ് മുണ്ടശ്ശേരിയുടെ മകൻ തോമസ് മുണ്ടശ്ശേരി, അദ്ദേഹം കൂടുതൽ താല്പര്യമെടുത്താണ് എം ടിയുടേതൊക്കെ വിറ്റ് നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ടെന്ന് കണ്ടപ്പം ഇങ്ങനെയൊരു പഴയ നോവലുണ്ട് എന്ന് മനസ്സിലാക്കി അത് അച്ചടിക്കാൻ തയ്യാറായി. എം ടിക്ക് വാസ്തവത്തിൽ അത് അച്ചടിക്കുന്നതിൽ വലിയ താല്പര്യം അന്നുണ്ടായിരുന്നില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ എന്തായാലും അമ്പത്തിയെട്ട് ആ കാലത്തത് പുസ്തകമായി വന്നു, അതായത് നാലുകെട്ട് വന്നതിന് ശേഷം. അപ്പോൾ ആ പറഞ്ഞ പ്രധാന കാര്യം, ഈ തൊട്ട് മുമ്പിലുള്ള തലമുറയിൽപ്പെട്ട തകഴി കേശവദേവ്, പിന്നെ അതുപോലെ കുറച്ചുകൂടെ എം ടിയുടെ ഭാവുകത്വത്തോട് അടുത്ത് നിൽക്കുന്ന ഉറൂബ് തുടങ്ങിയ ആളുകളൊക്കെ സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പക്ഷെ അവരിൽ നിന്ന് എം ടി വ്യത്യസ്തനാകുന്നത് അവർ സമൂഹത്തെ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഒരല്പം ഒന്ന് വിട്ടുനിന്ന് കുറച്ചുകൂടെ വ്യക്തി എന്നുള്ള ഘടകത്തിന് പ്രാധാന്യം കൊടുത്ത് കുറച്ചുകൂടെ വ്യക്തിയുടേതായ വൈകാരികതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ഉള്ള ഒരു ശൈലിയിലാണ് എം ടി എഴുതിയത്. അതുകൊണ്ടാണത് കുറച്ചൊന്ന് വ്യത്യസ്തമായി തീർന്നത്.